ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങളും ഇഷ്തിയാഖ് ഷാ തങ്ങളും ഷിയാ വിശ്വാസത്തിൽപ്പെട്ടവരാണ്. അവർ ഷിയാക്കളിൽപ്പെട്ടവരാണ്, അവർ പിഴച്ചവരാണ് എന്ന് കൃത്യമായൊരു തെളിവ് ഹാജരാക്കാൻ നിങ്ങളെ കയ്യിലെന്തുണ്ട്? കൊണ്ടുവരൂ.
എത്താ കുഞ്ഞേമ, ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ തന്നെ ഈ ഗ്രൂപ്പിൽ പൊളിച്ചടക്കി തന്നല്ലേ. ഇത് ഈ ഗ്രൂപ്പിൽ നിൽക്ക് 2 ദിവസം സമദിനെ ഞങ്ങൾ പഠിപ്പിച്ചതാ അതിലിരുത്തിയിട്ട്. സമദ് ഇവിടെ നിന്നാണ് ഇങ്ങനെ പാളി നോക്കി ഒന്ന് രണ്ട് വിഷയം കൊണ്ടോട്ടി തങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാ. അത് ഇന്നലെ ഞങ്ങൾ കൃത്യമായി വിശദീകരിച്ചു. സമദ് ഇതുവരെ തൊള്ള തുറന്നിട്ടില്ല. ഇനി കുഞ്ഞേമേനെ ഇതിൽ ആഡ് ചെയ്യുമ്പോത്തിന് കുഞ്ഞേമ പായുക. നിക്ക് കുഞ്ഞേമ ഇതിൽ 2 ദിവസം അന്നെ പഠിപ്പിച്ചു തരാലോ ഞങ്ങളിതൊക്കെ. കൊണ്ടോട്ടി നേർച്ച പെരുമയുടെ നാട്ടുത്സവം എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകമുണ്ട്. അതില് 12-ാമത്തെ പേജ് മറിക്ക്, അതിലതാ വളരെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. കൊണ്ടോട്ടി തങ്ങന്മാരുടെ താവഴിക്ക് തുടക്കം കുറിച്ച ഷെയ്ഖ് മുഹമ്മദ് ഷാ ഒന്നാമന്റെ ജാറത്തിലാണ് കൊണ്ടോട്ടി നേർച്ചയിൽ വഴിപാടുകൾ അർപ്പിക്കുന്നത്. ഇനി കേട്ടോ, 18-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ ബോംബെക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് കേരളത്തിലെത്തി താമസമുറപ്പിച്ച പേർഷ്യൻ ഭാഷ സംസാരിക്കുന്ന ഒരു ഷിയ മുസ്ലിമാണ് ഷെയ്ഖ് മുഹമ്മദ് ഷാ. കേട്ടോ, ഒന്നുകൂടി വായിച്ചു തരാം. 11-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ ബോംബെക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് കേരളത്തിലെത്തി താമസമുറപ്പിച്ച പേർഷ്യൻ ഭാഷ സംസാരിക്കുന്ന ഒരു ഷിയ മുസ്ലിമാണ് ഷെയ്ഖ് മുഹമ്മദ് ഷാ. കേട്ടോ, ഇത് നമ്മളാരും എഴുതിണ്ടാക്കിയല്ല. കൊണ്ടോട്ടി നേർച്ച പെരുമയുടെ നാട്ടുത്സവം എന്ന് പറയുന്ന പുസ്തകത്തിലുള്ളത്. ഇനി ആ പുസ്തകം ആധികാരികമല്ല എന്ന് പറഞ്ഞിട്ട് വരണ്ട. കാരണം 1930-കളിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഷാലിയാത്തി റഹിമഹുമുല്ല ഇവര് നൽകിയ പ്രമേയത്തിനെ, അവർ പാസാക്കിയ പ്രമേയത്തെ ദുർബലമാക്കാൻ വേണ്ടി, അത് തള്ളാൻ വേണ്ടിയിട്ട് കുരുവട്ടൂരികളെ നിങ്ങൾ തെളിവായി കൊണ്ടെന്ന് ഏതായിരുന്നു? കൊണ്ടോട്ടി തങ്ങൾ എന്ന പേരിൽ ഉമർ മധുവായി എഴുതിയ ഒരു പുസ്തകങ്ങൾ അതിന് തെളിവായി കൊണ്ടുവന്ന്. ആ പുസ്തകത്തിന് ഹൈദരലി ശിഹാബ് തങ്ങൾ അവതാരിക എഴുതിയിട്ടുണ്ട്, ആരിക്കുട്ടി മുസ്ലിയാർ അവതാരിക എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് തെളിവായിട്ട് നിങ്ങൾ കൊണ്ടുവന്നു. എന്തിന്? 1930-ൽ ഔലിയാക്കളായ മഹാന്മാരായ ഔലിയാക്കളിൽ പ്രധാനികളായ ഈ മൂന്നാളുകൾ അടക്കം 40 മുശാവറ മെമ്പർമാർ പാസാക്കിയ പ്രമേയത്തെ തള്ളാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഇനി ഇത് ആധികാരികല്ല എന്നും പറഞ്ഞാണ് ഇങ്ങോട്ട് വരണ്ട. ഉമർ മധുവായിന്റെ പുസ്തകങ്ങൾക്ക് ആധികാരികമാണോ എങ്കിൽ കൊണ്ടോട്ടി നേർച്ച പെരുമയുടെ നാട്ടുത്സവം അതും നിങ്ങൾക്ക് ആധികാരികമാവണം. എന്താ ഒന്ന് കൊപ്പരി മറ്റേ ചക്കരി ആവാൻ പറ്റുമോ?